കൂട്ടുകാർ, നമ്മുടെ അശ്വിൻ ഇങ്ങനെ പുറകെ പുറകെ പണി കൊടുക്കും പണി കൊടുത്തുകൊണ്ടിരിക്കുക നമ്മുടെ ശ്രുതി. നമ്മുടെ ലാവണ്യയുടെ ഒരു ഫുഡിൽ നിന്നും രക്ഷിക്കാൻ നമ്മുടെ ശ്രുതി കുറേ ശ്രമിച്ചതാണ് നമ്മുടെ അശ്വിനെ. പക്ഷെ അശ്വിൻ്റെ ആ ഒരു വാശിയിൽ അത്രയും എരിവുള്ള ഫുഡ് നമ്മുടെ അശ്വിൻ ഒറ്റയടിക്ക് കഴിച്ച് തീർക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ശ്രുതി അയ്യോ പാവമല്ലേ എന്ന് ഓർത്തിട്ട് പാലും തേനൊക്കെ കൊണ്ട് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ വായിൽ നിന്നും ആ എരിവൊക്കെ പോകാൻ വേണ്ടി. അപ്പോൾ പക്ഷേ നമ്മുടെ അശ്വിൻ ഒന്നും കൂട്ട എന്താ കഴിക്കാൻ സം എന്താ പറയുക കൂട്ടാക്കുന്നില്ല. നമ്മുടെ ശ്രുതിയോടുള്ള ഒരു വാശി തന്നെയാണ്. ശേഷം നമ്മുടെ ശ്രുതിയെ എന്താ പറയുക അവിടെ പിടിച്ചു നിർത്തുകയോ എന്തൊക്കെയോ പറയുന്ന ഒരു രംഗം എന്നൊക്കെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഡയലോഗ് ഒന്നുമില്ല, പരസ്പരം ഇങ്ങനെ നോക്കി നൽകുന്ന ഒരു രംഗം മാത്രമേ ഉള്ളൂ. അപ്പുറത്ത് നമ്മുടെ അഞ്ജലി അഞ്ജലിയുടെ ഇങ്ങനെ സ്വർണ്ണ സാർ ആഭരണങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുന്ന ഒരു സമയത്ത് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്, അഞ്ജലി നിന്റെ ഒരു വള കാണുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പം നമ്മുടെ ശ്യാം ഇങ്ങനെ കിടന്ന് ഉരുളുന്നുണ്ട്. ശ്യാം ആ വള നമ്മുടെ ശ്രുതിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ശ്യാം ഇങ്ങനെ പലതും പറയുന്നുണ്ട്, ഓ അതൊക്കെ അവിടെ എവിടെയെങ്കിലും കാണും, ഒരു വളയല്ലേ അതിലെന്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രു ശ്യാമും ഇങ്ങനെ തപ്പിക്കളിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നമ്മുടെ ശ്രുതിയുടെയും അശ്വിൻ്റെയും ആ ഒരു ടോം ആൻഡ് ജെറി ആ ഒരു യുദ്ധം അതെവിടം വരെ ആകും. നമ്മുടെ ഇപ്പുറത്തെ നമ്മുടെ ശ്യാമിൻ്റെ കള്ളത്തരം നമ്മുടെ അഞ്ജലി എന്ന് പൊക്കും അല്ലെ പ്രേക്ഷകർ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.